ബംഗളൂരുവിൽ നിന്ന് ഡൽഹിയിലേക്ക് പോയ എയർ india വിമാനം സാങ്കേതിക തകരാറിനെ തുടർന്ന് ജയ്പൂരിൽ ഇറക്കി. തുടർന്നുള്ള യാത്രാ സൗകര്യം നിഷേധിച്ചതിനെ ചൊല്ലി വിമാനത്താവളത്തിൽ സംഘർഷം. ബീന റാണി ചേരുന്നു. ബീന, എന്താണ് സംഭവം?
ഇന്ന് രാവിലെ ഏഴരയോടെ ബാംഗ്ലൂരിൽ നിന്ന് പുറപ്പെട്ട എയർ india വിമാനമാണ് ഇടയ്ക്ക് വെച്ച് സാങ്കേതിക തകരാറ് മൂലം ജയ്പൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇറക്കേണ്ടി വന്നത്. ഡൽഹിക്ക് യാത്ര ചെയ്യുന്ന വിമാനമായിരുന്നു അത്. തുടർന്ന് സാങ്കേതിക തകരാറ് മൂലം ഏതാണ്ട് ഏഴ് മണിയോടെ ഇറക്കിയ വിമാനത്തിൽ നിന്ന് പുറത്തു വന്ന യാത്രക്കാർക്ക് യാതൊരു വിധത്തിലുള്ള സൗകര്യവും വിമാന കമ്പനി അനുവദിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിമാനത്താവളത്തിൽ സംഘർഷം ഇപ്പോഴും തുടരുന്നത്. ഏഴരയോടെ ഡൽഹിയിലെത്തേണ്ടിയിരുന്ന വിമാനമാണ് ഏഴര ഏഴ് മണിയോടെ ജയ്പൂരിൽ ഇറക്കേണ്ടി വന്നത്. തുടർന്ന് യാത്രക്കാർ ബഹളം വയ്ക്കുകയും അവർക്ക് അടുത്ത യാത്ര, അതായത് ഡൽഹിയിൽ അത്യാവശ്യമായി എത്തേണ്ട നിരവധി ഏതാണ്ട് നൂറ്റി അൻപതോളം യാത്രക്കാർ ആ വിമാനത്തിൽ വിമാനത്തിലുണ്ടായിരുന്നു. ഇവർ അടുത്ത സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടിട്ട് വിമാന കമ്പനി അധികൃതർ യാതൊരു തരത്തിലുള്ള പ്രതികരണവും ഇവർക്ക് അനുകൂലമായി നൽകിയില്ല. തുടർന്ന് നിങ്ങൾ സ്വമേധയാ ബസ് സൗകര്യപ്പെടുത്തി പോവുകയോ മറ്റ് യാത്രാ സൗകര്യങ്ങൾ ഉപയോഗിക്കുകയോ ചെയ്യണമെന്ന നിർദ്ദേശമാണ് അവർ മുന്നോട്ട് വെച്ചത്. ഇതേ തുടർന്ന് വലിയ സംഘർഷം തന്നെ വിമാനത്താവളത്തിൽ നടക്കുകയുണ്ടായി. കുറെ യാത്രക്കാർ സ്വന്തമായി ബസ് സൗകര്യപ്പെടുത്തി യാത്ര തുടരുകയും ചെയ്തു. എന്തായാലും എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ നിരന്തരം ഉയരുന്ന ഒരു സാഹചര്യവും നിലവിലുണ്ട്. നേരത്തെയും ഇത്തരത്തിൽ യാത്രക്കാർക്ക് അസൗകര്യമുണ്ടാകുന്ന രീതിയിൽ പെരുമാറിയതായി നേരത്തെയും പരാതികൾ ഉയർന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴും ആ സംഘർഷം അവിടെ തുടരുകയാണ്.
ശരി, ബീന റാണിയാണ് വിവരങ്ങൾ നൽകിയത്.